أعوذ بالله من الشيطان الرجيم. ولقد عهدنا إلى آدم من قبل فنسي ولم نجد له عزما. وإذ قلنا للملائكة اسجدوا لآدم فسجدوا إلا إبليس أبى. فقلنا يا آدم إن هذا عدو لك ولزوجك فلا يخرجنكما من الجنة فتشقى. إن لك ألا تجوع فيها ولا تعرى وأنك لا تظمأ فيها ولا تضحى. സൂറത്ത് ത്വാഹാ 115 മുതൽ 119 വരെയുള്ള ആയത്തുകളാണ്. പണ്ട് ആദമിനൊരു ശാസനം നാം നൽകിയിരുന്നു. പക്ഷേ അവനത് മറന്നു കളഞ്ഞു. അവനിൽ ഒരു ദൃഢനിശ്ചയം നാം കണ്ടില്ല. ആദമിനു മുമ്പാകെ സുജൂദ് അഥവാ പ്രണാമമർപ്പിക്കുവാൻ നാം മാലാഖമാരോട് കൽപ്പിച്ചിരുന്നതും ഓർക്കുക. ഇബ്ലീസ് ഒഴിച്ചുള്ളവരൊക്കെ സുജൂദ് ചെയ്തു. അവനതിന് വിസമ്മതിച്ചു. ആദമിനോട് നാം പറഞ്ഞിരുന്നു, തീർച്ചയായും ഇവൻ നിനക്കും നിന്റെ ഭാര്യക്കും ശത്രുവാണ്. ഇവൻ മൂലം നിങ്ങൾ സ്വർഗത്തിൽ നിന്ന് പുറന്തള്ളപ്പെടുവാനും അങ്ങനെ ക്ലേശിക്കുവാനും ഇടവരാതിരിക്കട്ടെ. ഇവിടെ, അതായത് സ്വർഗത്തിൽ നിനക്ക് വിശക്കാതിരിക്കുവാനും നഗ്നനാവാതെ ജീവിക്കാനും കഴിയാം. ഇവിടെ നിനക്ക് ചൂടും ദാഹവും അനുഭവിക്കേണ്ടി വരികയുമില്ല. ഏതൊരു മനുഷ്യനെയും സന്മാർഗത്തിൽ നിന്ന് തെറ്റിക്കുന്നതും വഴിപിഴപ്പിക്കുന്നതും പിശാചാണ്. പിശാചിൻ്റെ മോഹന വാഗ്ദാനങ്ങളിൽപ്പെട്ട് ദൈവത്തോടുള്ള അനുസരണത്തിൽ നിന്ന് വിട്ടുനിൽക്കുമ്പോഴാണ് അവൻ പിശാചിൻ്റെ അനുയായിയായി മാറുന്നത്. അതിന് മികച്ചൊരു ഉദാഹരണമാണ് മനുഷ്യരുടെ ആദിപിതാവായ ആദം. ദൈവം ആദമിനെയും ഇണയെയും സൃഷ്ടിച്ച് സ്വർഗത്തിൽ താമസിപ്പിക്കുകയാണ്.
ആദമിനെ സൃഷ്ടിച്ച ഉടൻ തന്നെ മാലാഖമാരോടും പിശാചാകുന്ന ഇബ്ലീസിനോടും ആദമിന് പ്രണാമം അർപ്പിക്കുവാൻ ആവശ്യപ്പെട്ടപ്പോൾ പിശാച് മാത്രം ആ ദൈവിക കൽപ്പന അനുസരിക്കാൻ തയ്യാറായില്ല. അതിനവൻ പറഞ്ഞ കാരണം, ആദമിനെ ചെളിമണ്ണിൽ നിന്ന് സൃഷ്ടിച്ചതാണ്, ഞാനാകട്ടെ തീജ്വാലിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ആദമിനേക്കാൾ എന്തുകൊണ്ടും ഞാൻ തന്നെയാണ് ഉത്തമൻ. അങ്ങനെയുള്ള ഒരാൾ ഈ ചെളിയിൽ നിന്ന് സൃഷ്ടിച്ചവൻ്റെ മുമ്പിൽ എന്തിന് സുജൂദ് അഥവാ പ്രണാമം അർപ്പിക്കണം? യഥാർത്ഥത്തിൽ ആദം ആ പിശാചിനെ അപേക്ഷിച്ച് വലിയ സ്ഥാനത്താണ്. ആദം വിദ്യാസമ്പന്നനായിരുന്നു. കാരണം ദൈവം ആദമിന് ഭൂമിയിലുള്ള സകല വസ്തുക്കളുടെയും പേരുകളും അതിൻ്റെ ഉപയോഗക്രമങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തിരുന്നു. ഈ വിജ്ഞാനമൊന്നും പിശാചിനില്ല, മറ്റു മലക്കുകൾക്കും അല്ലാഹു തആല അറിയിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ എല്ലാം കൊണ്ടും ഉത്തമനാണ് ആദം. ആദമിൻ്റെ ആ വിജ്ഞാനമാണ് അവനെ ശ്രേഷ്ഠനാക്കുന്നത് ഈ ഇബിലീസിനേക്കാൾ. അപ്പം അതുകൊണ്ടാണ് ഇബിലീസിനോട് ആദമിൻ്റെ മുമ്പാകെ പ്രണാമം അർപ്പിക്കുവാൻ അള്ളാഹു കൽപ്പിച്ചത്. അപ്പം ഇവിടെ പിശാച് അഹങ്കാരിയും ഗർവിഷ്ഠനുമായി ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കാൻ അവൻ തയ്യാറായില്ല. അങ്ങനെ ദൈവത്തിൻ്റെ ശാപകോപത്തിന് അവൻ ഇരയായി. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ പിശാചിന് ആദമിനോട് അടങ്ങാത്ത അസൂയയും വിദ്വേഷവും ഉണ്ടായിരുന്നു. താൻ ദൈവത്താൽ ശപിക്കപ്പെടുവാനും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടുവാനും കാരണം ഈ മനുഷ്യനാണ്. അവനെയും അവൻ്റെ ഭാര്യയെയും ഇനി എങ്ങനെയെങ്കിലും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കണം എന്ന ചിന്തയിലായി പിന്നീട് പിശാച് അഥവാ ഇബ്ലീസ്. ഇബ്ലീസിന് ആദമിനോടുള്ള പകയും വിദ്വേഷവും നന്നായി അറിയാവുന്ന അള്ളാഹു ആദമിന് പ്രത്യേക മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ ഇബ്ലീസ് എന്ന പിശാച് നിന്റെയും നിന്റെ ഇണയുടെയും ശത്രുവാണ്. നിങ്ങളെ ഇരുവരെയും ഈ സ്വർഗത്തിൽ നിന്ന് ഏതു വിധേനയും പുറത്താക്കാൻ തക്കം പാത്തിരിക്കുകയാണ് അവൻ. അങ്ങനെ നിങ്ങൾ സ്വർഗത്തിൽ നിന്ന് പുറത്തു പോകേണ്ടി വരികയാണെങ്കിൽ ഭൂമിയിലേക്ക് പോകേണ്ടി വരും. അവിടെ നിങ്ങൾ ഒരുപാട് ക്ലേശിക്കേണ്ടി വരും, പ്രയാസപ്പെടേണ്ടി വരും. അവിടെ പട്ടിണിയും ദാരിദ്ര്യവും പിടികൂടും, ഉഷ്ണവും ദാഹവുമൊക്കെ ബാധിക്കും. സ്വർഗത്തിലാണെങ്കിൽ നിനക്ക് വിശപ്പും ദാഹവും അറിയേണ്ട, നഗ്നത മറക്കാനുള്ള വസ്ത്രങ്ങൾ, ഇതൊക്കെ യഥേഷ്ടമുണ്ട്. അതിനാൽ എൻ്റെ കൽപ്പന പൂർണ്ണമായും അനുസരിക്കുന്നതിൽ യാതൊരു അലംഭാവവും കാണിക്കരുത്.
പക്ഷേ ഈ മുന്നറിയിപ്പ്, ഈ ശാസന പിന്നെ ആദം കാര്യമായിട്ടെടുത്തില്ല. അതിൽ അവൻ തികച്ചും അശ്രദ്ധനായിരുന്നു. വലം തജിദുലഹു അസ്മ, അവനിൽ ഒരു നിശ്ചയദാർഢ്യവും ഉണ്ടായിരുന്നില്ല എന്നാണ് ഖുർആൻ പറയുന്നത്. ഇപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നതിൽ യാതൊരു അലംഭാവവും അശ്രദ്ധയും ഒരാളുണ്ടാകാൻ പാടില്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, 5 നേരം കൃത്യമായിട്ട് നിസ്കരിക്കണമെന്നത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണല്ലോ. അപ്പോൾ അതിൽ അശ്രദ്ധയും അലംഭാവവും കാണിക്കുകയാണെങ്കിൽ അവിടെ പിശാച് വന്ന് അവനെ എങ്ങനെയെങ്കിലും അതിൽ നിന്നൊക്കെ അശ്രദ്ധനാക്കും, ആ ആരാധനയിൽ നിന്നൊക്കെ അശ്രദ്ധനാക്കും. എന്നിട്ട് പിശാച് പ്രലോഭിപ്പിക്കുന്നതനുസരിച്ചിട്ട് പിന്നീട് അവൻ നീങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതാണ് ഈ പിന്നെ ദൈവത്തോടുള്ള അല്ലെങ്കിൽ അള്ളാഹുവിനോടുള്ള അനുസരണത്തിൽ അസ്മ അനിവാര്യമാണ്, നിശ്ചയദാർഢ്യം അനിവാര്യമാണ്. അതിൽ യാതൊരു അശ്രദ്ധയും അലംഭാവവും ഉണ്ടാകാൻ പാടില്ല എന്നൊരു ഗുണപാഠമാണ് ഈ ആയത്തുകളിലൂടെ നമുക്ക് നൽകുന്നത്.